നമസ്കാരം. ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തണമെന്നുണ്ടോ? ഇപ്പോഴുള്ള രീതിയിൽ പോകുന്നതിനേക്കാൾ നല്ല രീതിയിൽ മറ്റുള്ളവരൊക്കെ നല്ല സാമ്പത്തികമായി ഉയർന്ന രീതി ജീവിക്കുന്ന പോലെ നിങ്ങൾക്കും അതുപോലെ ആയിത്തീരണമെന്നുണ്ടോ? തീർച്ചയായും നിങ്ങൾക്കും അതിന് പറ്റും. പക്ഷെ നിങ്ങളതിന് തയ്യാറാവുക എന്നുള്ളതാണ് മെയിൻ കാര്യം. ഞാൻ ഇതിൻ്റെ അവസാനം ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്കതിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ മെസ്സേജ് ചെയ്യാം. അതിൽ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്കിത് ആകണം എന്ന് താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതിന് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കാശുണ്ടോ, അല്ലെങ്കിൽ പൈസ ഇല്ലാതെ മുതൽ മുടക്കമൊന്നും ഇല്ലാതെ എങ്ങനെ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റും, എങ്ങനെ നമ്മളിലേക്ക് സമ്പത്ത് വരും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. മുതൽ മുടക്കിപ്പം നമ്മൾ ഇപ്പോൾ തൽക്കാലം നമ്മളതിലേക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കത് നേടിയെടുക്കണം, നമുക്ക് വേണം എന്നുള്ള ചിന്ത മാത്രം മതി. ആ ചിന്ത വെച്ചിട്ട് നിങ്ങളൊരു ആറ് മാസം ഞാനീ പറയുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങളവിടെ എത്തിയിരിക്കും. ആ ഉദ്ദേശിച്ച ആ സ്ഥാനത്ത് ആ ലെവലിൽ അത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ എത്താൻ പറ്റും. അതിൽ ആദ്യത്തെ ഒരു മാസത്തിൽ തന്നെ പല ആളുകളും ആ ഒരു ഇതിലേക്കുള്ള സ്റ്റാർട്ടിങ്ങിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ചില വ്യക്തികൾ ആ ഒരു മാസം കഴിഞ്ഞാൽ മൂന്ന് മാസമാണ് അതിൻ്റെ ഒരു പീരീഡ് വരുന്നത്. ആ മൂന്ന് മാസത്തെ ടൈമിൽ ആ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കറക്റ്റ് പ്രാക്ടീസ് അതുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. നിങ്ങളിലേക്ക് സമ്പത്ത് വരുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. സ്റ്റാർട്ട് ചെയ്ത് പിന്നീടുള്ള മൂന്ന് മാസം കഴിയുമ്പോഴേക്കും അത്യാവശ്യം നിങ്ങളെ ഒരു സാമ്പത്തിക നില നിങ്ങളിലേക്ക് വന്ന് അത് വെച്ച് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മുന്നോട്ട് നീങ്ങാനുള്ള വഴികളും അതിനുള്ള ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പണവും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലെത്തും. ഈ പണം ആരെങ്കിലും കൊണ്ടുത്തരുന്നതല്ല, നിങ്ങളിതിലേക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഈ പ്രപഞ്ചം തന്നെ നിങ്ങളിലേക്ക് അതിനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്. പ്രപഞ്ചം തുറന്നു തരുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യർ തരുന്നത് പോലെയല്ല. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി എത്ര സമ്പത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്കത് തരാൻ പ്രപഞ്ചത്തിന് കഴിയും. ഈ യൂണിവേഴ്സിന് അത് കഴിയും. എത്ര സമ്പത്ത് നമ്മളിലേക്ക് എത്തിക്കാനും യൂണിവേഴ്സിന് കഴിയും. അതിനുള്ള വഴികളാണ് അത് തുറന്നു തരുന്നത്. അതല്ലാതെ നോട്ട് കെട്ടുകൾ നമുക്ക് കൊണ്ടു തരുന്നതല്ല. അതിനുള്ള വഴികൾ തരുമ്പോൾ ആ വഴികളിലൂടെ നമ്മൾ നമ്മുടെ ഊർജം ചിലവാക്കുമ്പോൾ അതിന് നമ്മൾ ചിലവാക്കുന്ന ആ ഊർജത്തിന് പകരമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് മണി.
നമ്മൾ ഊർജം ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പണം വരുന്ന ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശാരീരികമായ ഊർജമല്ല, അതിനേക്കാൾ കൂടുതൽ ഊർജം നമുക്ക് മെൻ്റലി പോകുന്ന ഊർജത്തിൽ നിന്നാണ് നമുക്ക് കൂടുതലും നമുക്ക് പണം സമ്പാദിക്കാനും പണം വരുന്നതും അതിലൂടെയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഡെയിലി ശാരീരികമായി അധ്വാനിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ആയിരം അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെയാണ് ഒരു രണ്ടായിരത്തിനുള്ളിലായിരിക്കും മാക്സിമം കിട്ടുക. പക്ഷെ അതല്ല, നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് വർക്ക് ചെയ്യുന്ന പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എത്രയോ ഇരട്ടിയാണ് നമുക്ക് അതിന് ശമ്പളമായിട്ട് കിട്ടുന്നത്. അപ്പോൾ തലയിൽ തലച്ചോറ് ഉപയോഗിച്ച് നമുക്ക് കിട്ടുന്നതും തലയിൽ നിന്ന് പോകുന്ന ആ വൈബ്രേഷനുമാണ് ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് പണം കൊണ്ടുത്തരുന്നത്. ആ ടെക്നിക്ക് തന്നെയാണ് നമ്മൾ ഇവിടെയും ഉപയോഗിക്കുന്നത്. ആ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ അത് പല വിധത്തിലുണ്ട്. ഇപ്പോൾ ഒരു I T മേഖലയിൽ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ എൻജിനീയറിങ്, അങ്ങനെ പല ഇതിൽ ജോലി ചെയ്യുന്നവർക്ക് ചെയ്യ മാത്രമല്ല ആ ഊർജ്ജം ചിലവാക്കാൻ പറ്റുന്നത്. നമ്മളെപ്പോലെ സാധാരണ വ്യക്തികൾക്കും അത് ചെയ്യാൻ പറ്റും. നമ്മളിൽ നിന്ന് ആ ഒരേ ഊർജ്ജമായിരിക്കണം പോകേണ്ടത് എന്നുള്ളൊരൊറ്റ നിയമം മാത്രമേ ഇതിനുള്ളൂ. അത് വലിയ എഞ്ചിനീയർ ആയാലും ആരായാലും പണത്തിൻ്റെ ഊർജം, പണത്തിൻ്റെ വൈബ്രേഷൻ ഫ്രീക്വൻസി നമ്മളുടെ കറക്റ്റായിരിക്കണം എന്ന് മാത്രം. അത് നമ്മൾക്ക് കറക്റ്റാക്കാൻ കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യങ്ങളും വഴികളുമാണ് നമ്മുടെ മുന്നിൽ തെളിയുന്നത്. ആ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്കതിന് സാധിക്കും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ മെഡിറ്റേഷൻ ഉണ്ട്, ഇതിൻ്റേതായ മെഡിറ്റേഷൻ ഉണ്ട്. പല മെഡിറ്റേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അറിയുമായിരിക്കും. പക്ഷെ ഓരോന്നിനും ഓരോ മെഡിറ്റേഷൻ ഉണ്ട്. ആ മെഡിറ്റേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വൈബ്രേഷൻ നിങ്ങൾക്ക് ഉയർത്താൻ കഴിയും, നിങ്ങൾക്കത് കൊണ്ടുവരാൻ കഴിയും. അത് ഉയർന്ന് നിങ്ങളിൽ നിന്ന് വരാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മാസം മുതൽ പിന്നെ അടുത്ത രണ്ട് മാസത്തോടു കൂടി നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് വരാൻ തുടങ്ങും. കൃത്യമായിട്ട് മൂന്ന് മാസം കഴിയുന്നതോടുകൂടി ആ വൈബ്രേഷൻ നില നിങ്ങൾക്കൊരു കറക്റ്റായ ഒരു പൊസിഷനിൽ ഒരു ഒരേ നിലയിൽ നിലനിർത്താൻ കഴിയും. മൂന്ന് മാസം കഴിയുമ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്താൽ അത് നിലനിർത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളിലേക്ക് പണം വരാനുള്ള സാധ്യതകളും വഴികളും നിങ്ങൾക്ക് കാണാൻ തുടങ്ങും, നിങ്ങൾക്കത് തിരിച്ചറിയാൻ തുടങ്ങും. ആ വഴിയിലൂടെ നിങ്ങൾക്ക് അടുത്ത മൂന്ന് മാസത്തിൽ നല്ലൊരു സെറ്റപ്പിലേക്ക് നീങ്ങാൻ പറ്റും. അങ്ങനെ ഒരു സെറ്റപ്പിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അതുപയോഗിച്ച് ആ നില വെച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഒരുപാട് സമ്പത്തും നിങ്ങൾക്ക് ആ സമ്പത്തിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും.
അതിന് കൃത്യമായിട്ട് നിങ്ങൾ ഈ മെഡിറ്റേഷനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യണം. അത് എന്താണെന്ന് അറിഞ്ഞ്, ഏതാണ് ആ മെഡിറ്റേഷൻ, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞ് മനസ്സിലാക്കി ബാക്കി അതിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടോ, നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അവസാനം വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഫസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്സ് വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അറിയാൻ കഴിയും. എന്നിട്ട് അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. അങ്ങനെയാണ് ഇത് നിങ്ങൾക്കൊരു ആറ് മാസം കൊണ്ട് ഇപ്പോൾ ഉള്ള നിലയിൽ നിന്നും മാറി കൂടുതൽ നിങ്ങളുടെ ജീവിതം ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇപ്പം നമ്മൾ എത്ര കാലം നമ്മൾ എങ്ങനെ ഇരുന്നിട്ടും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ കുറേ വീഡിയോ കണ്ട് അതിൽ നിന്ന് ഇന്ന് വീഡിയോ കാണുന്നതിൽ നിന്ന് കുറച്ച് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് കുറച്ച് ക്യാഷ് കിട്ടും, അല്ലെങ്കിൽ ഇന്ന് ഇന്നത്തെ ദിവസം കുറച്ച് ക്യാഷ് കിട്ടും, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ താൽക്കാലിക ആവശ്യങ്ങൾ അതിൽ നടക്കും. താൽക്കാലിക ഇപ്പം നമുക്ക് കുറച്ച് പൈസ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, പെട്ടെന്ന് എവിടുന്നേലും ഒരു കാശ് കിട്ടും, അതും ഇതിൻ്റെ ഒരു ടെക്നിക്ക് തന്നെയാണ്. അത് ചിലപ്പോൾ പെട്ടെന്ന് കുറച്ച് പൈസയുടെ ആവശ്യം നടക്കുമായിരിക്കും. പക്ഷെ നമുക്കങ്ങനെ കുറച്ച് പൈസ കിട്ടി പിന്നെ വീണ്ടും ദാരിദ്ര്യത്തിലോട്ട് പോയി, പിന്നെ വീണ്ടും കഷ്ടപ്പാടിലോട്ട് നീങ്ങി, വീണ്ടും കുറച്ച് പൈസ കിട്ടി, അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് കിട്ടേണ്ടത് സ്ഥിരമായിട്ട് നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായുള്ള ആഗ്രഹങ്ങൾ, വീട്, കാറ്, നമ്മുടെ കുടുംബജീവിതം, വിദേശ യാത്രകൾ, നമ്മൾ എന്തെല്ലാം ഈ ഭൂമിയിൽ ആസ്വദിക്കാണ്ടോ അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ താൽക്കാലിക ടെക്നിക്ക് ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുമ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ ജീവിച്ച് മരിക്കാൻ ആർക്കും പറ്റും. പക്ഷെ നമ്മളങ്ങനെ ജീവിച്ച് മരിക്കുമ്പോൾ നമ്മുടെ അടുത്ത തലമുറയും ഇത് തന്നെയാണ് കാണുന്നത്. അവരും പുരോഗമനത്തിലേക്കോ അല്ലെങ്കിൽ പുതിയൊരു പാതയിലേക്കോ ചിന്തിക്കാൻ അവർക്കും തോന്നില്ല. അവരുടെ മാതാപിതാക്കൾ ആ രീതിയിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് ചെറുപ്പത്തിൽ കുട്ടികളത് കണ്ട് അവരും ആ രീതിയിലേക്ക് തുടർന്ന് മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അവർക്കും ആ ഒരു നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കാൻ പറ്റും. നിങ്ങളിതിനൊന്നും തയ്യാറാവാതെ ഇപ്പോഴുള്ള ലെവലിൽ തന്നെ മുന്നോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് കണ്ട് നിങ്ങളുടെ മക്കളും അതേ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നീട് അവർ നല്ലൊരു രീതിയിലേക്ക് ഉയർന്ന് വരണം എന്നുണ്ടെങ്കിൽ അവർ വലുതായി കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പം നിങ്ങളിപ്പോൾ ഈ കഷ്ടപ്പെടുന്ന പോലെ എന്തെങ്കിലും ഒന്ന് ആയിത്തീരാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുന്ന പോലെ അവരും ഒരുപാട് ആഗ്രഹിച്ച് നടന്ന് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വേണ്ടി വരും. ചിലപ്പോൾ എന്നിട്ടും രക്ഷപ്പെടാൻ പറ്റാതെ ഒരു സാധാ ലെവലിൽ വീണ്ടും ജീവിച്ച് അവസാനം മരണപ്പെടുന്നവരെ അങ്ങനെ ജീവിച്ച് പോവേണ്ടി വരും. അപ്പോൾ ഈ ഭൂമിയിൽ വന്നത് നമ്മൾ എന്തൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുമോ അതെല്ലാം ആസ്വദിച്ച് ഇവിടെ തന്നെ ഒരു സ്വർഗമായി കണ്ട് ജീവിച്ച് ആസ്വദിച്ച് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ. അതിനുള്ളൊരു അവസരമാണ് നമുക്കൊരു മനുഷ്യജന്മമായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഈ കിട്ടിയ ഈ മനുഷ്യജന്മത്തിൽ കിട്ടിയ ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇനി അടുത്തൊരു ജന്മത്തിൽ നമുക്ക് എങ്ങനെയാണ്, എന്താണ്, എവിടെയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഈ കിട്ടിയ ആ സൗഭാഗ്യകരമായൊരു ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഡീ ഡീറ്റെയിൽസും കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആറ് മാസം കൊണ്ട് ജീവിതം തന്നെ മാറി മറിയും. Thank you.